ദൈവത്തിന് മഹത്വം. നമ്മുടെ പ്രതിദിന ആഹാരം October 03. കണ്ണാടി പരീക്ഷ. സ്വാതന്ത്ര്യത്തിൻ്റെ തികഞ്ഞ ന്യായപ്രമാണം ഉറ്റുനോക്കി അതിൽ നിലനിൽക്കുന്നവനോ കേട്ടു മറക്കുന്നവനല്ല, പ്രവൃത്തി ചെയ്യുന്നവനായി താൻ ചെയ്യുന്നതിൽ ഭാഗ്യവാനാകും. യാക്കോബിൻ്റെ ലേഖനം 1-ാം അധ്യായം 25-ാം വാക്യം. ആരാണ് കണ്ണാടിയിൽ? സ്വയം തിരിച്ചറിയുന്നതിനുള്ള പരീക്ഷ നടത്തുന്ന മനഃശാസ്ത്രജ്ഞർ കുട്ടികളോട് ചോദിച്ചു. 18 മാസമോ അതിൽ താഴെയോ പ്രായമുള്ള കുട്ടികൾ സാധാരണയായി കണ്ണാടിയിലെ ചിത്രവുമായി സ്വയം ബന്ധപ്പെടുത്താറില്ല. എന്നാൽ കുട്ടികൾ വളരുമ്പോൾ അവർ തങ്ങളെ തന്നെയാണ് നോക്കുന്നതെന്ന് അവർക്ക് മനസ്സിലാക്കാൻ കഴിയും. ആരോഗ്യകരമായ വളർച്ചയുടെയും പക്വത പ്രാപിക്കലിൻ്റെയും ഒരു പ്രധാന അടയാളമാണ് സ്വയം തിരിച്ചറിയൽ. യേശുവിലുള്ള വിശ്വാസികളുടെ വളർച്ചയെ സംബന്ധിച്ച് ഇത് പ്രധാനമാണ്. യാക്കോബ് കണ്ണാടിയിലുള്ള രൂപം തിരിച്ചറിയുന്ന പരീക്ഷയുടെ ഒരു രൂപരേഖ നൽകുന്നു. കണ്ണാടി ദൈവത്തിൽ നിന്നുള്ള സത്യത്തിൻ്റെ വചനമാണ്. നാം തിരുവെഴുത്തുകൾ വായിക്കുമ്പോൾ നാം എന്താണ് കാണുന്നത്? അവ സ്നേഹത്തെയും താഴ്മയെയും വിവരിക്കുമ്പോൾ നാം നമ്മെ തന്നെ തിരിച്ചറിയുന്നുണ്ടോ? നാം ചെയ്യണമെന്ന് ദൈവം നമ്മോട് കൽപ്പിക്കുന്ന കാര്യങ്ങൾ വായിക്കുമ്പോൾ നാം നമ്മുടെ പ്രവർത്തികൾ കാണുന്നുണ്ടോ? നാം നമ്മുടെ ഹൃദയത്തിലേക്ക് നോക്കുകയും നമ്മുടെ പ്രവർത്തികൾ പരിശോധിക്കുകയും ചെയ്യുമ്പോൾ നമ്മുടെ പ്രവർത്തികൾ ദൈവം നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്ന കാര്യങ്ങളോട് യോജിക്കുന്നുണ്ടോ? അതോ നാം മാനസാന്തരം തേടുകയും മാറ്റം വരുത്തുകയും ചെയ്യേണ്ടതുണ്ടോ എന്ന് തിരിച്ചറിയാൻ തിരുവെഴുത്തുകൾക്ക് നമ്മെ സഹായിക്കാനാകും. കേവലം തിരുവെഴുത്ത് വായിച്ചു മടക്കി വെച്ചിട്ട് പോകരുതെന്ന് യാക്കോബ് മുന്നറിയിപ്പ് നൽകുന്നു. അങ്ങനെ ചെയ്താൽ നാം കേട്ടത് മറന്നുകൊണ്ട് നമ്മെ തന്നെ ചതിക്കുകയാണ്. ദൈവത്തിൻ്റെ പദ്ധതികൾക്കനുസരിച്ച് വിവേകത്തോടെ ജീവിക്കാനുള്ള ഭൂപടം ബൈബിൾ നമുക്ക് നൽകുന്നു. നാം അത് വായിക്കുകയും ധ്യാനിക്കുകയും ദഹിപ്പിക്കുകയും ചെയ്യുമ്പോൾ നമ്മുടെ ഹൃദയത്തിലേക്ക് നോക്കാനുള്ള കണ്ണുകളും ആവശ്യമായ മാറ്റങ്ങൾ വരുത്താനുള്ള ശക്തിയും നൽകണമെന്ന് നമുക്ക് അവിടുത്തോട് ആവശ്യപ്പെടാൻ കഴിയും. ചിന്തിക്കുക, തിരുവെഴുത്തുകളുടെ കണ്ണാടിയിൽ നോക്കുമ്പോൾ നിങ്ങൾ എന്താണ് കാണുന്നത്? എന്തു മാറ്റങ്ങളാണ് നിങ്ങൾ വരുത്തേണ്ടത്? ദൈവത്തിന് മഹത്വം.